Leo's Gold and Diamonds വെഡിങ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളായി എൻ്റെ ലിയോസിന്റെ ചാനലിലൊരു വെഡിങ്ങിന്റെ ഒരു സെറ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്, അപ്പൊ ആ ഒരു ഗ്യാപ്പ് ഒന്ന് മാറ്റാമെന്ന് കരുതിയിട്ടാണ് നല്ല ഭംഗിയായിട്ടുള്ള 35 പവൻ വെയിറ്റ് വരാവുന്ന വെഡിങ് നെക്ക് പീസുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള 39 ഗ്രാം വെയിറ്റ് വരുന്നൊരു എത്നിക് കളക്ഷനാണ്. റെഡ് കളർ സ്റ്റോൺ വർക്ക് സെന്ററിൽ കൂടെ നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ഒരു ചോക്കർ ടൈപ്പ് ആയിട്ട് നമുക്കത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു അൺകട്ടിന്റെ നെക്ക് പീസാണ്. അത് ആ ഫസ്റ്റ് നെക്കുമേ കൂടെ ടച്ച് ചെയ്ത് നമ്മളത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സിംഗിൾ പീസായിട്ട്, നല്ല ബ്രോഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ പീസായിട്ട് തന്നെ വെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ പീസായിട്ട് ഓരോ ഫംഗ്ഷൻസിനെ നമുക്ക് മാറ്റി മാറ്റി വെയർ ചെയ്താലും ഭംഗിയായിരിക്കും. 20 ഗ്രാമാണ് ആ മൂന്നാമത് വന്നിരിക്കുന്ന നെക്ക് പീസിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്. നാലാമത് വന്നിരിക്കുന്നത് വീണ്ടും ഒരു എത്നിക് പീസ് തന്നെയാണ്. 72 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ ആ ഒരു വർക്കിന്റെ ബ്രോഡ്നെസ്സും അതിന്റെ ആ ഒരു ഭംഗിയും കണ്ട എന്താ ഒരു എടുപ്പ് എന്ന് നോക്കി, അതൊരു സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല, അങ്ങനത്തെ ഒരു പീസാണ്. ആ പേസ്റ്റൽ കളറ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് എന്ത് രസമായിട്ടായിരിക്കണത്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ വൈറ്റ് മൈക്രോ സ്റ്റോൺസ് കൊണ്ടൊക്കെ അതിന്റെ ചുറ്റും ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ആ വർക്കിന്റെ ആ ഒരു ഫിനിഷിങ്ങും ഭംഗിയൊക്കെ കാണാനായിട്ട് സാധിക്കും. അടുത്തത് നാലാമത് വന്നിരിക്കുന്നത് ഒരു എത്നിക് കളക്ഷൻ തന്നെയാണ്. 65 ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ലെയർ മാലയാണ്. നമ്മൾ ഓരോ വെഡിങ് സെറ്റിന്റെ ചെയ്യുമ്പോഴും ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ലെയർ മാല ബെസ്റ്റ് ആണെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ രണ്ട് മാലകൾക്കിടയിലുള്ള ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ആ ഒരു ലെയർ വരുമ്പോൾ കഴുത്തിങ്ങനെ നിറഞ്ഞ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇതിലിപ്പോ വന്നിട്ടുള്ളത് 2-3 ലെയറാണ്. 2 ലെയറും പിന്നെ അടിയിൽ ഒരു കാശിന്റെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. 7 ലെയർ 9 ലെയർ വരെയുള്ള വർക്കുകളുള്ള ലെയർ മാലകൾ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ വെയിറ്റ് ഞാൻ 65 ഗ്രാം എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് തോന്നണത്. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പറയുന്നു, 65 ഗ്രാം ആണ് ഈ ഒരു ലെയർ മാലയുടെ വെയിറ്റും വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു കുവൈറ്റി ടൈപ്പ് ഒരു ഓർണമെന്റ് ആണ്. അതിന് ട്രൈ കളറാണ് നമ്മൾ എപ്പോഴും അതിൽ പറയാറ്. ഇതിൽ റോസ് ഗോൾഡ് കോമ്പിനേഷൻ ഇതിലില്ല. യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡ് ഫിനിഷ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ 2 ടോണിലാണ് ഈ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത്. മൂന്നും ഒരു ലെയർ മാല അല്ല, മൂന്ന് ലെയറിൽ അത് നിൽക്കണ്ടെങ്കിലും മൂന്നും അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്താണ് നിൽക്കണത്. ഒന്നിനോടൊന്ന് മുട്ടി മുട്ടി തന്നെയാണ് നിൽക്കണത്. അതിന്റെ ആ ഒരു ഭംഗിയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അതിൻ്റെയൊക്കെ പെയറായിട്ടുള്ള ബാംഗിൾസും അതുപോലെയുള്ള സ്റ്റഡ് ഡ്രോപ്സ് ഒക്കെ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് തന്നെയാണ്. ഇനി ലാസ്റ്റ് പറഞ്ഞതാണ് നമ്മുടെ കേരള ട്രഡീഷണൽ മുല്ലമുട്ട്. മുല്ലമുട്ട് അതുപോലെ പാലക്കൊക്കെ ഇപ്പോഴും ഭയങ്കര ആരാധകരാണ്. 44 ഗ്രാമാണ് ഈ ഒരു മുല്ലമുട്ടിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ല എന്നാണ് തോന്നണത്. 70 ഗ്രാമാണ് ഇതിന്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ മൾട്ടി ആയിട്ടുള്ള ഈ ഒരു വെഡിങ് സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് ഇതിൽ ഏത് നെക്ക് പീസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഇതാണ്. അത് നിങ്ങൾക്കും തോന്നി കാണും. ഞാൻ എന്താ വെച്ചാൽ ഇതിനെ കുറച്ച് ഹൈപ്പ് കൊടുത്ത് ഞാൻ കുറച്ച് അതിനെ സംസാരിച്ചിട്ടുണ്ട്. എനിക്കും ഇത് കുറച്ച് പേഴ്സണലി എൻ്റെ ഒരു ഇതിൽ എനിക്കൊരു ഇത്തിരി കൂടുതൽ ഇഷ്ടമായി. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായി എന്ന് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal the Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.